കാട്ടാനകളായ പടയപ്പയും ഒറ്റക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് നിരീക്ഷണത്തിനായി വനം വകുപ്പ് രണ്ട് ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചു. മൂന്നാർ, പെട്ടിമുടി ആർ ആർ ടികളെയാണ് കാട്ടാനകളെ നിരീക്ഷിക്കാനായി നിയോഗിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു കാട്ടുകൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത്.
ചിന്നക്കനാൽ മേഖലയിലെ കാട്ടുകൊമ്പന്മാരായ ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടുകയും പരിക്കേറ്റ മുറിവാലൻ കൊമ്പൻ ചരിയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്നാറിൽ കാട്ടാനകളായ പടയപ്പയും ഒറ്റക്കൊമ്പനും തമ്മിൽ ഏറ്റുമുട്ടിയത്. കന്നിമല ലോവർ ഡിവിഷനിലെ നാലാം നമ്പർ ഫീൽഡിലാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കാട്ടാനകൾ ഏറ്റുമുട്ടിയത്. ഈ സാഹചര്യത്തിലാണ് കാട്ടാനകളുടെ നിരീക്ഷണത്തിനായി വനംവകുപ്പ് രണ്ട് ആർ ആർ ടി സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്. മൂന്നാർ, പെട്ടിമുടി ആർ ആർ ടികളെയാണ് കാട്ടാനകളെ നിരീക്ഷിക്കാനായി നിയോഗിച്ചത്. പൊതുവെ ശാന്ത സ്വഭാവക്കാരനായ പടയപ്പയ്ക്ക് ഏറ്റുമുട്ടുന്നതിനിടയിൽ നേരിയ പരിക്കേറ്റതായി വിവരമുണ്ട്. എന്നാൽ പടയപ്പയുടെ ആരോഗ്യസ്ഥിതി മികച്ചതാണെന്നും ആഹാരം കഴിക്കുന്നതിനും നടക്കുന്നതിനും പ്രയാസം നേരിടുന്നില്ലെന്നും വനംവകുപ്പ് വ്യക്തമാക്കി. പടയപ്പ കന്നിമല ലോവർ ഡിവിഷനിലും ഒറ്റക്കൊമ്പൻ കന്നിമല ഫാക്ടറി പരിസരത്തുമായിരുന്നു ഉണ്ടായിരുന്നത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.